സിമ്പിൾ ഹിന്ദി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. Eighth Hindi unit അഞ്ചിലെ രണ്ടാമത്തെ ചാപ്റ്റർ सीरिया की बेटी പാഠഭാഗത്തിലെ ആക്ടിവിറ്റിയെക്കുറിച്ച് നമുക്കിന്ന് മനസ്സിലാക്കാം. Page number ninety one. സഹി മിലാൻ കരെ, മാച്ച് the following. छोटे बच्चे की आंखें, युद्ध की हर कहानी, युद्ध के समय सीरिया के लोग. അപ്പോൾ അതിന് മാച്ച് ചെയ്യുന്ന എന്തൊക്കെയാണെന്നാണ് നമ്മൾ ചെയ്യേണ്ടത്. നെക്സ്റ്റ് വായിക്കാം. बेचैनी करने वाली होती है, डर के साये में जीते हैं, कलियों की तरह उभरी हुई थी. ശ്രദ്ധിക്കുക, छोटे बच्चे की आंखें, ചെറിയ കുട്ടിയുടെ കണ്ണുകൾ എന്തായിരിക്കും യോജിക്കുക? कलियों की तरह उभरी हुई थी നമ്മൾ പാഠഭാഗത്തിൽ മനസ്സിലാക്കിയതാണ്. പൂമൊട്ട് പോലെ ഉയർന്നു നിൽക്കൂ എന്ന് പറഞ്ഞാൽ അർത്ഥം, ഉഭർണ എന്ന് പറഞ്ഞാൽ ഉയർന്നു നിൽക്കുക എന്ന് പറഞ്ഞാൽ അത്രയും നല്ല ഭംഗിയുള്ള എന്നർത്ഥം. നെക്സ്റ്റ്, युद्ध की हर कहानी बेचैन करने वाली है, അല്ലേ? യുദ്ധത്തിൻ്റെ ഓരോ കഥകളും എങ്ങനെയാണ് നമുക്ക് കേൾക്കുമ്പോൾ തോന്നുക? बेचैनी करने वाला होती है, അല്ലേ? ആകെ ടെൻഷൻ അടിക്കുന്നത് പോലെയാണ് അല്ലേ? യുദ്ധം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എന്തായിരിക്കും? സങ്കടമാണ് അല്ലെങ്കിൽ ടെൻഷനാണെന്നർത്ഥം. युद्ध के समय सीरिया के लोग, യുദ്ധത്തിന്റെ സമയത്ത് സീരിയയിലെ ജനങ്ങൾ എങ്ങനെയായിരുന്നു? डर के साये में जीते थे, അല്ലേ? ഭയത്തിൻ്റെ തണലിൽ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അത്രയും ഭയത്തോടു കൂടിയായിരുന്നു അവർ ജീവിച്ചിരുന്നത്. അടുത്ത ഭാഗം, निम्नलिखित वाक्य पढ़े और प्रत्येक वाक्य के आधार पर लड़की के मनोभाव लिखे. നിമ്നലിഖിത് താഴെ കൊടുത്തിരിക്കുന്ന സെൻറ്റൻസുകൾ വായിച്ചിട്ട് പ്രത്യേക വാക്യക്ക് ആധാർ പർ ഓരോ സെൻറ്റൻസിൻ്റെയും അടിസ്ഥാനപ്പെടുത്തി ലടുക്കി കെ മനോഭാവ് ലിഖേ, പെൺകുട്ടിയുടെ മനോഭാവം എന്തൊക്കെയാണ്, എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. उसने अपनी पानी की बोतल मेरी तरफ बढ़ाई. Take it, it's for you. Syria जा रही हूँ अपने माता पिता के पास. वह बोली कि माँ की तबीयत ठीक नहीं, मैं जाऊंगी तो कुछ मदद हो जाएंगी. उसने अपनी पानी की बोतल, അല്ലേ, അവൾ തൻ്റെ വെള്ളക്കുപ്പി, വെള്ളത്തിൻ്റെ കുപ്പി मेरी तरफ बढ़ाई, എൻ്റെ നേർക്ക് നീട്ടി എന്ന് പറഞ്ഞാൽ ലേഖയ്ക്ക് കൊടുത്തു. എന്താണ് പറഞ്ഞത്? Take it, it's for you, ഇത് എടുത്തുകൊള്ളൂ, ഇത് നിങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായിരിക്കും അതുമായിട്ട് ബന്ധപ്പെട്ട ആ പെൺകുട്ടിയുടെ ആ മനോഭാവം എന്നാണ് ചോദിക്കുന്നത്. എന്തായിരിക്കും? അതായത് अपनी पानी का बोतल लेखिका को देकर लड़की उसकी ओर सहानुभूति प्रकट करती है और परोपकार की चिंता भी यहाँ देख सकते हैं. അതായത് തൻ്റെ വെള്ളക്കുപ്പി എന്ത് ലേഖികയ്ക്ക് നൽകുകയും പെൺകുട്ടിയുടെ മനസ്സിൽ എന്തായിരിക്കും അന്നേരം? സഹാനുഭൂതി അല്ലെ, സിമ്പതി അല്ലെങ്കിൽ അനുകമ്പ, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ പരോപകാരം അല്ലേ, പരസ്പരം ഇത് സഹായിക്കുവാനുള്ള ചിന്തയും അതിൽ കാണുന്നു. सीरिया जा रही हूँ अपने माता पिता के पास, അതായത് സീറിയയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് തൻ്റെ അച്ഛനമ്മമാരുടെ അടുത്ത് എന്നർത്ഥം. എന്തായിരിക്കും ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്?
അതായത് सीरिया में युद्ध चल रहा है, फिर भी धैर्य के साथ अपने माता पिता की रक्षा के लिए लड़की वहाँ जाने की तैयारी करती है. അതായത് സിറിയയിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്നിട്ടും ധൈര്യത്തോടുകൂടി തൻ്റെ അച്ഛനമ്മമാരെ രക്ഷിക്കുവാൻ വേണ്ടി പെൺകുട്ടി അവിടെ പോകാൻ തയ്യാറാവുന്നു എന്നർത്ഥം. അടുത്തത് വോ ബോലി കി മാം കി തബിയത്ത് ടീക്ക് നഹി ഹെ, മൈ ജാഊങ്കി തോ കുച്ച് മദദ് ഹോ ജായേഗി. അവൾ പറഞ്ഞു, മാം കി തബിയത്ത് അമ്മയുടെ ആരോഗ്യം ടീക്ക് നഹി ഹെ ശരിയല്ല എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് അസുഖമാണ് എന്നർത്ഥം. മൈ ജാഊങ്കി തോ ഞാൻ പോവുകയാണെങ്കിൽ കുച്ച് മദദ് ഹോ ജായേഗി അവിടെ പോയി കഴിഞ്ഞാൽ അമ്മയെ കുറച്ച് ഹെൽപ്പ് ചെയ്യാമായിരുന്നു എന്ന്. മദദ് കർണ ഹെൽപ്പ് ചെയ്യുക എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇവിടെ എന്താണ് നോക്കാം. सीरिया में युद्ध होने पर भी अपने माँ बाप की क्या रखते और उनको सहायता करने में लड़की तैयार रखती है. अपना जीवन को सोचे बिना माता पिता को अधिक क्या रखती है. അതായത് സിറിയയിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പോഴും തൻ്റെ അച്ഛനമ്മമാരെ രക്ഷിക്കുവാൻ വേണ്ടി അല്ലെ സഹായിക്കുവാൻ വേണ്ടി പെൺകുട്ടി തയ്യാറാവുകയും തൻ്റെ ജീവിതത്തെ ഓർക്കാതെ തൻ്റെ ജീവിതം അപകടമാണെന്ന് മനസ്സിലാക്കിയിട്ടും അച്ഛനമ്മമാരെ സംരക്ഷിക്കുവാനുള്ള ആ ചുമതല അവൾ വഹിക്കുന്നു എന്നർത്ഥം. അടുത്തത് വാക്യോം കാ വിശ്ലേഷൺ കരെ, വാക്കുകളെ വിശകലനം ചെയ്യാം. അതായത് മേരെ ശരീർ മേം ടൂട്ടൻ തി, നെക്സ്റ്റ് മേരെ പൂരെ ശരീർ മേം ടൂട്ടൻ തി. ഇവിടെ പഹലെ വാക്യമേ ശരീർ കാ പ്രയോഗ് കിയ, ദൂസരെ വാക്യമേ ശരീർ കെ സാത്ത് പൂരെ ജോഡ. യാം പൂരെ എന്ന ശബ്ദം ശരീർ എന്ന ശബ്ദത്തെ വിശേഷിപ്പിക്കുന്നു അല്ലേ? രണ്ടാമത്തെ ശരീർ കെ സാത്ത് പൂരെ എന്ന ശബ്ദം ഉപയോഗിച്ചു എന്നർത്ഥം. അപ്പോൾ ശരീരത്തെ വിശേഷിപ്പിക്കുകയാണ് പൂരെ എന്ന ശബ്ദം കൊണ്ട്. ഇവിടെ വിശേഷൻ എന്നാണ് ചോദിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഉചിത ശബ്ദ ജോഡ്കർ വാക്യോം കാ പുനർലേഖൻ കരെ. അതായത് ഉചിതമായ ശബ്ദങ്ങൾ യോജിപ്പിച്ചുകൊണ്ട് വാക്കുകളെ പുനർലേഖനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ശരിയാക്കി എഴുതുക. വായിച്ചു നോക്കാം. വഹ് ഏക് ബുർക്ക പഹനി തി, ഉസ്കെ ബാജു മേ ഏക് ബച്ചാ താ, മാ ने घर पर पोहा तैयार कर रखा होगा, गिरते घर और इमारतों की ഫോട്ടോ ആനെ ലഗി. അടുത്ത ബോക്സിൽ എന്താണ് കൊടുത്തത്? ജൽത്തി, സഫേദ്, ചോട്ട, ഗരം ഗരം. ഇനി നമുക്ക് സെൻറ്റൻസ് വായിച്ചു നോക്കാം. വോ ഏക് ബുർക്ക പഹനേത്തി, അതായത് അവൾ ഒരു ബുർക്ക ധരിച്ചിരുന്നു. പാഠഭാഗത്തിൽ പഠിച്ചു ഓർക്കുന്നുണ്ടല്ലോ, ബുർക്ക പഹനേത്തി അല്ലേ? ഏത് അതായത് സഫേദ് ബുർക്ക പഹനേത്തി, വെള്ള ബുർക്കയാണ് ധരിച്ചിരുന്നത്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിശേഷൻ ശബ്ദം അല്ലേ, സഫേദ് ബുർക്ക. ഇവിടെ സഫേദ് എന്നത് ബുർക്കയെ വിശേഷിപ്പിക്കുന്നു. ഉസ്കെ ബാജു മേം ഏക് ബച്ചാ ത, അവളുടെ കയ്യിൽ ഒരു കുട്ടിയുണ്ടായിരുന്നു.
എന്താണ് ചേർക്കുക? ബച്ച അല്ലേ? ചോട്ട ബച്ച, ഓർക്കുന്നില്ലേ? ചെറിയ കുട്ടിയുണ്ടായിരുന്നു. ഇവിടെ ചോട്ട എന്ന ശബ്ദം വിശേഷൻ ശബ്ദമാണ്. ഉസ്കെ ബാജുമേ ഏക് ചോട്ട ബച്ചാത്ത എന്നാണ് എഴുതേണ്ടത്. നെക്സ്റ്റ്, മാനെ ഗർപ്പർ പോഹ തയ്യാർ കർ രഖാ ഹോഗ. അമ്മ വീട്ടിൽ പോഹ, അതായത് അവിൽ കൊണ്ടുള്ള പലഹാരം നമ്മൾ പഠിച്ചിട്ടുണ്ട്. തയ്യാർ കർ രഖാ ഹോഗ, തയ്യാറാക്കിയിട്ടുണ്ടാകും. അപ്പം എങ്ങനെയുള്ള പോഹയായിരുന്നു? ഗരം ഗരം പോഹ തയ്യാർ കർ രഖാ ഹോഗ അല്ലേ? ചൂടുള്ള പോഹ, അതായത് പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ടാകും എന്നർത്ഥം. നെക്സ്റ്റ്, ഗിർത്തെ ഗർ our ഇമാരത്തോം കി ഫോട്ടോ ആനെ ലഗി അല്ലേ? വീണ് കിടക്കുന്ന വീടും അതുപോലെ തന്നെ ബിൽഡിങ്ങുകളുടെയും ഫോട്ടോസ് വരുവാൻ തുടങ്ങി. അപ്പോൾ എങ്ങനെയുള്ള ഇമാരത്തും, അതായത് ഗിർത്തെ ഗർ our ജൽത്തി ഇമാരത്തോം അല്ലേ? നമ്മൾ പഠിച്ചില്ലേ പാഠത്തിൽ? ജൽത്തി കത്തിജ്വലിക്കുന്ന അല്ലെങ്കിൽ കത്തിക്കരിഞ്ഞ ഇമാരത്തോം കി ഫോട്ടോ ആനലഗി. അപ്പോൾ അവിടെ ജൽത്തി എന്നാണ് ചേർക്കേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, യുദ്ധ സെ ബനി അനിശ്ചിതതാ മേം ലേഖിക കോ ടർക്കി എയർപോർട്ട് മേം ഏക് ദിൻ ഗണ്ടോം गुजरना पड़ा। उस दिन के अनुभवों के आधार पर लेखिका डायरी लिखती है। लेखिका की वो डायरी कल्पना करके लिखे। അതായത് യുദ്ധം കൊണ്ടുള്ള അനിശ്ചിതത്വം ലേഖികയ്ക്ക് ടർക്കി എയർപോർട്ടിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം ഗണ്ടോം തക്ക് ഗുസർണപ്പട എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറോളം നമുക്ക് അവിടെ കഴിയേണ്ടി വന്നു, നമ്മൾ പാഠഭാഗത്തിൽ പഠിച്ചു. ഉസ് ദിൻ കെ അനുഭവം കെ ആധാർ പർ, ആ ദിവസത്തെ അനുഭവത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ലേഖിക ഡയറി എഴുതുന്നു. ലേഖികയുടെ ഡയറി നിങ്ങളുടെ സങ്കല്പങ്ങൾക്കനുസരിച്ച് എഴുതുക. അപ്പോൾ ഡയറി എഴുതുമ്പോൾ നാല് മാർക്കിൻ്റെത് നമുക്ക് അറിയാവുന്നതാണ്. ആദ്യം എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഡേറ്റും ദിവസവും അല്ലേ? താരീഖ് ദിൻ എന്നെഴുതാം, അല്ലെങ്കിൽ ഡേ താരീഖ് എഴുതിയിട്ട് അവിടെ ദിൻ എന്നുള്ളെടുക്കാം, ശനിവർന്നോ അങ്ങനെ എന്തെങ്കിലും എഴുതാം. തുടങ്ങാം. ആജ് മേരെ ലിയെ ബഹുത് ദുഃഖ കാ ദിൻ താ. फ्लाइट लेट होने से तुर्की एयरपोर्ट में मुझे चौबीस घंटों तक रुकना पड़ा, इसलिए मैं बहुत थक गई। फ़ोन की बैटरी खत्म होने से पिता को फ़ोन करना असंभव था। इंटरनेट भी नहीं था। प्यास लगी तो कफ़े में गई और एक बोतल पानी खरीदा, लेकिन मेरा कार्ड न चलने से पानी की बोतल लौट देना पड़ा। ആ ഒരു പാരഗ്രാഫ് നോക്കാം. ആജ് ഇന്ന്, മേരേലിയെ ബഹുത്ത് ദുഃഖ കാ ദിൻ താ, എന്നെ സംബന്ധിച്ച് വളരെ ദുഃഖമുള്ള ദിവസമായിരുന്നു. ഫ്ലൈറ്റ് ലേറ്റ് ഹോനേസെ, ഫ്ലൈറ്റ് ലേറ്റായത് കാരണം തുർക്കി എയർപോർട്ട് മേ മുജെ ചൗബീസ് ഘണ്ടേ തക്ക് രുക്കിനാ പടാ, തുർക്കി എയർപോർട്ടിൽ എനിക്ക് ഇരുപത്തിനാല് മണിക്കൂർ വരെ തങ്ങേണ്ടി വന്നു. ഇസ്ലിയെ അതുകൊണ്ട് മൈ ബഹുത്ത് തകുകൈ ഒരുപാട് ക്ഷീണിച്ചു.
ഫോൺ കി ബാറ്ററി ഖതം ഹോനേസെ, ഫോണിൻ്റെ ബാറ്ററി തീർന്നു. പിതാക്കോ ഫോൺ കർണ അസംഭവത്ത, അതുകൊണ്ട് അച്ഛനെ ഫോൺ ചെയ്യുവാൻ സാധിച്ചില്ല. ഇന്റർനെറ്റ് ബി നഹീന്ത, നെറ്റും ഉണ്ടായിരുന്നില്ല. പ്യാസ് ലഗീത്തോ, ദാഹിച്ചപ്പോൾ കഫേമേ ഗൈ, കഫേയിൽ പോയി ഏക് ബോത്തൽ പാനി ഖരീദ, ഒരു ബോട്ടിൽ വെള്ളം വാങ്ങിച്ചു. ലേക്കിൻ പക്ഷേ മേരാ കാർഡ് ന ചലനേസെ, എൻ്റെ എ ടി എം കാർഡ് ശരിയല്ലാത്തതുകൊണ്ട് പാനിക്ക് ബോത്തൽ ലൗട്ട് ദേനാപ്പട, പാനിക്ക് ബോത്തൽ അതായത് വെള്ളക്കുപ്പി തിരിച്ചു കൊടുക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ കൈമേൽ പൈസ ഉണ്ടായിരുന്നില്ല എന്നർത്ഥം. നമ്മൾ പാഠത്തിൽ പഠിച്ചതാണ്. നെക്സ്റ്റ് വായിക്കാം. മൈ ബഹുത് പരേശാൻ മേ ഥാ. उस समय ही एक लड़की मुझे एक पानी की बोतल दिया। वो सीरिया जा रही थी, लेकिन सीरिया में युद्ध चल रहा था। फिर भी उस लड़की अपनी माँ बाप की सुरक्षा के लिए जा रही है। उसके पास छोटा बच्चा भी था। उस लड़की की मुस्कान और एक गुड़ पानी से मेरी थकान और कठिनाई दूर हो गई। हे भगवान, उस लड़की को कोई आपत्ति न चाहिए। आज का दिन मैं कभी भूल नहीं सकता। എന്താണെന്ന് അർത്ഥം നോക്കാം. മൈ ബഹുത്ത് പരേശാൻ മേന്ത, ഞാൻ വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. ഉസ് സമയഹി, ആ സമയത്ത് തന്നെ ഏക്ക് ലടുക്കി, ഒരു പെൺകുട്ടി, മുജേക്ക് പാനിക്ക് ബോത്തൽ ദിയ, ഒരു വെള്ളത്തിൻ്റെ കുപ്പി തന്നു. ഓ സിറിയ ജാ രഹി തി, അവൾ സിറിയയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ലേക്കിൻ സിറിയാമേ യുദ്ധ ചൽ രഹാത്ത, ആ സമയത്ത് സിറിയയിൽ വളരെയധികം യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫിർബി എന്നിട്ടുകൂടി ഉസ് ലടുക്കി അപ്പനി മാ ബാപ്പ് കി സുരക്ഷാ കെ ലിയേ ജാ രഹി ഹെ, തൻ്റെ അച്ഛനമ്മമാരെ രക്ഷിക്കുവാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉസ്കെ പാസ് ചോട്ടാ ബച്ചാ ബീത്ത, അവരുടെ അടുത്ത് ചെറിയൊരു കുട്ടിയും ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കി. ഉസ് ലടുക്കി കി മുസ്കാൻ ഓർ ഏക് ഗുഡ് പാനി സെ, ആ പെൺകുട്ടിയുടെ മനോഹരമായ ആ പുഞ്ചിരിയും ഒരു കവിൾ വെള്ളം അല്ലെങ്കിൽ ഒരു ബോട്ടിൽ വെള്ളം കിട്ടിയത് കൊണ്ട് മേരി തകാൻ എൻ്റെ ക്ഷീണവും ഓർ കഠിനായി എൻ്റെ ബുദ്ധിമുട്ടുകളും ദൂർ ഹോ ഗയി എല്ലാം അകന്നു പോയി. ഹേ ഭഗവാൻ, ദൈവമേ, സിറിയാമേ ഉസ് ലടുക്കിക്ക് കൊയ് ആപത്ത് ന ഹോനാ ചാഹിയെ എന്നാണ് അർത്ഥം. ആ പെൺകുട്ടിക്ക് ഒരു ആപത്തും വരുത്തല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് ആ ഡയറി പൂർത്തിയാക്കാം. അതുപോലെ ആജ് കാ ദിൻ my Kabhi ഭൂൽ നഹി സക്ത, ഇന്നത്തെ ദിവസം എനിക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല എന്ന് നമ്മൾ ഡയറി എഴുതുമ്പോൾ ലാസ്റ്റ് ഭാഗം അത് കൂട്ടിച്ചേർക്കുക. ഇവിടെ മൈ കബി ഭൂൽ നഹി സക്ത, അതായത് മൈ എന്നേ എഴുതുകയുള്ളൂ. സക്കിന എന്ന് പറയുമ്പോൾ മൈനെന്നൊന്നും ചേർക്കില്ല. മൈ ഞാൻ, എനിക്ക് എന്നെല്ലാം പറയാം. കബി ഭൂൽ നഹി സക്ത ഒരിക്കലും മറക്കാൻ സാധിക്കില്ല എന്ന് നിങ്ങൾ ഡയറി എഴുതുമ്പോൾ ലാസ്റ്റ് എപ്പോഴും കൂട്ടിച്ചേർക്കേണ്ടതാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ വായിക്കാം. സിറിയ ജാനേവാലി ലടുക്കി കി ചരിത്രഗത വിശേഷതാവും പർ ടിപ്പണി ലിഖേ. സിറിയയിൽ പോയിക്കൊണ്ടിരിക്കുന്ന പെൺകുട്ടിയുടെ സ്വഭാവ സവിശേഷതയെക്കുറിച്ചൊരു ടിപ്പണി മൂന്ന് മാർക്കിനോ നാല് മാർക്കിനോ ചോദിക്കാം, എഴുതാം. ടിപ്പണി എന്ന് പറഞ്ഞാൽ കുറിപ്പെന്ന് അർത്ഥം. मैत्रेयी कुलकर्णी के संस्मरण सीरिया की बेटी में लड़की का स्थान मुख्य है। वो दयालु और सहानुभूति वाली थी, साथ ही साहसी और कर्तव्यनिष्ठता का प्रतीक भी है। सीरिया में युद्ध चल रहा था, फिर भी धैर्य के साथ वहां जाना और अपने माँ बाप की सुरक्षा के लिए चिंता करती है। वो मानती हैं कि माँ बाप की रक्षा करना मेरा कर्तव्य मानता है। उसने अपने पानी की बोतल लेखिका को देती है और दयालु सहानुभूति से व्यवहार भी किया। शांत स्वभाव वाले उस लड़की को दूसरों का दुख समझाने की शक्ति बहुत अधिक है। അർത്ഥം മനസ്സിലാക്കാം. മൈത്രേയി കുലകർണി കെ സംസ്മരൺ സിറിയ കി ബേട്ടി മേ. മൈത്രേയി കുലകർണിയുടെ ഓർമ്മക്കുറിപ്പായ സീരിയ കി ബേട്ടി എന്നതിൽ പെൺകുട്ടിക്ക് വലിയ സ്ഥാനമുണ്ട്. वो ദയാലു അവർ സഹാനുഭൂതി വാലേത്തി എന്നർത്ഥം സ്നേഹവും ദയയും അനുകമ്പയും സിമ്പതിയെല്ലാം ഉള്ള സ്ത്രീയായിരുന്നു. സാത്ത് ഹി അതിനോടൊപ്പം സാഹസി അവർ കർത്തവ്യനിഷ്ഠത കാ പ്രതീക ഭി ഹെ. അപ്പോൾ ധൈര്യശാലിയും അതുപോലെ തന്നെ കടമ നിർവഹിക്കുന്ന ആ ഒരു പ്രതീകവും കൂടിയായിരുന്നു സ്ത്രീ ആ ലടുക്കി. സിറിയാമേ യുദ്ധ ചൽ രഹാത്ത, സിറിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫിർബി എന്നിട്ടും ധൈര്യക്കെ സാത്ത് വഹാം ജാന ധൈര്യത്തോടെ അവിടെ പോവുകയും അപ്പനി മാ ബാപ്പ് കി സുരക്ഷാ കേലിയെ തൻ്റെ അച്ഛനമ്മമാരെ രക്ഷിക്കുവാൻ വേണ്ടി ചിന്ത കർത്തിഹെ. വോ മാൻതി ഹെ അവൾ മനസ്സിലാക്കുന്നു മാ ബാപ്പയ്ക്ക് രക്ഷാ കർണ അച്ഛനമ്മമാരെ രക്ഷിക്കുന്ന ആ കടമ എൻ്റേതാണെന്ന് അല്ലേ. മാ ബാപ്പയ്ക്ക് രക്ഷാ കർണ മേരാ കർത്തവ്യ ഹേ, അമ്മയെ രക്ഷിക്കുക അല്ലെങ്കിൽ അച്ഛൻ അച്ഛനമ്മമാരെ രക്ഷിക്കുക എന്നുള്ള കടമ മക്കളുടേതാണെന്നും പറയാം. ഉസ്നെ അപ്പനെ പാനിക്ക് ബോത്തൽ അവൾ ഒരു ബോട്ടിൽ വെള്ളം ലേഖികാക്കോ ദേത്തി ഹെ അല്ലേ, ലേഖികയ്ക്ക് നൽകുന്നു. ഓർ ദയാലു അവർ സഹാനുഭൂതി സെ വ്യവഹാർ ഭി കിയ, നല്ല സ്നേഹത്തോടെയും അനുകമ്പയോടുമാണ് അവൾ ലേഖികയോട് പെരുമാറിയത്. ശാന്ത സ്വഭാവവാലെ ഉസ് ലടുക്കിക്കോ ശാന്തമായ സ്വഭാവമുള്ള ആ പെൺകുട്ടിക്ക് ദൂസരോം കാ ദുഃഖ സമച്ചാനേക്ക് ശക്തി മറ്റുള്ളവരുടെ വേദന വിഷമങ്ങൾ ടെൻഷൻ ഇതൊക്കെ അറിയുവാനുള്ള ആ ശക്തിയും കഴിവും വളരെയധികമുണ്ട് എന്ന് നമുക്കിതിലൂടെ അവരെ മനസ്സിലാക്കാം. ഇത്രയും ഭാഗങ്ങൾ എല്ലാവരും അവരവരുടെ നോട്ടിൽ എഴുതി പഠിക്കുക. Okay, thank you.